മുൻകാല പ്രാബല്യം നൽകാതെ ഡി എ ഉത്തരവുകൾ ഇറക്കിയതിൽ പ്രതിഷേധിച്ച് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. ധർണ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പോരാട്ടത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്തുണയുണ്ടാകും. യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം പരിഹരിക്കുക ജീവനക്കാരുടെ പ്രശ്നങ്ങളാവും. അതോടൊപ്പം തന്നെ ലഭിക്കേണ്ട ഡി എ കുടിശ്ശികകൾ പൂർണ്ണമായി തന്നെ നൽകാൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ശ്രമമുണ്ടാകും. അതുകൊണ്ടൊക്കെ തന്നെ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, വരാനിരിക്കുന്ന മാസങ്ങളിൽ ഈ ഗവൺമെന്റിന് എതിരെയുള്ള ശക്തമായ സമരങ്ങളിൽ നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാകണം.
സർക്കാർ സംവിധാനം ചലിപ്പിക്കേണ്ട സർക്കാർ ഉദ്യോഗസ്ഥരെയും പൊതുജനങ്ങളെയും ആനുകൂല്യങ്ങൾ നൽകാതെ കൊള്ളയടിക്കുന്ന ഒരു സർക്കാരാണ് കഴിഞ്ഞ ഒമ്പതര വർഷമായി കേരളം ഭരിക്കുന്നതെന്ന് മുൻ മന്ത്രിയും എം എൽ എയുമായ എ പി അനിൽകുമാർ പറഞ്ഞു. മുൻകാല പ്രാബല്യം നൽകാതെ ഡി എ ഉത്തരവുകൾ ഇറക്കിയതിൽ പ്രതിഷേധിച്ച് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് നടത്തിയ സായാഹ്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻകാല പ്രാബല്യമില്ലാതെ ഡി എ ഉത്തരവ് ഇറക്കിയത് വഴി ജീവനക്കാരുടെ പോക്കറ്റിൽ കൈയിട്ടുവാരുന്ന ജോലിയാണ് സർക്കാർ ചെയ്യുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബ്രിജേഷ്, സംസ്ഥാന secretary doctor Babu Varghese, K P C C അംഗം V S N Namboothiri master, Malappuram block Congress അധ്യക്ഷൻ ഇസാക് പോരൂർ, മണ്ഡലം കോൺഗ്രസ് president P Unnikrishnan, Mankada block Congress vice president Sivadas Pilaparambil, Malappuram മണ്ഡലം പ്രസിഡന്റ് ഖാദർ മേൽമുറി, പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ president K Sundaran, Joby Joseph, K P Sadiq Ali, K Sudheer, Sasikumar, Sajeesh, Jayasree, Faseela, Jaseela, Jaseera, Raziya Ibrahim, doctor Sanal, doctor Anoop Govindan Namboothiri, Saleekh Mongam, Prasad, Shaiju എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എ കെ അഷ്റഫ് സ്വാഗതവും ജില്ലാ ട്രഷറർ യു സഞ്ജീവ് നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.